Nivin പോളിക്കെതിരായ സ്ത്രീ പീഡന കേസ് എല്ലാ അർത്ഥത്തിലും കോടതിയിൽ പൊളിഞ്ഞിരുന്നു. ഇപ്പോഴിതാ നിവിൻ പോളിക്കെതിരായ സാമ്പത്തിക കുറ്റകൃത്യ കേസിലും കോടതി നിരീക്ഷണം ആ വഴിക്ക്. സ്വന്തമായി വഴിവെട്ടി വന്നവൻ എന്ന ടാഗ് ലൈനുള്ള നടൻ വീണ്ടും ഒരു കുടുക്കിൽ നിന്നും രക്ഷപ്പെടുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇതിന്റെ സൂചനകൾ പുറത്തുവന്നു. എറണാകുളത്തെ പോലീസ് നിവിൻ പോളിയുടെ പരാതിയിൽ കേസുമെടുത്തു. ഇപ്പോൾ കോടതിയിലും സത്യം തെളിയുകയാണെന്ന സൂചനകൾ സജീവമായ ചർച്ചകളിലേക്ക് എത്തുന്നു. ആക്ഷൻ ഹീറോ ബിജു 2-വുമായി ബന്ധപ്പെട്ട പണമിടപാട് തർക്കത്തിൽ വീണ്ടും ട്വിസ്റ്റ്. നടൻ നിവിൻ പോളിക്കും സംവിധായകൻ എബ്രിഡ് ഷൈനിനുമെതിരെ 1.90 കോടി രൂപയുടെ വഞ്ചനാ കുറ്റത്തിന് പരാതി നൽകിയ തലയോലപ്പറമ്പ് സ്വദേശി PS ഷംനാസിനെതിരെ അന്വേഷണം നടത്താൻ കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം രേഖകൾ ഹാജരാക്കിയെന്ന് വ്യക്തമാക്കിയാണ് വൈക്കം ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടത്. അടുത്ത മാസം 28-ന് കേസ് വീണ്ടും പരിഗണിക്കും. നേരത്തെ ഷംനാസിന്റെ പരാതിയിൽ നിവിൻ പോളിക്കും എബ്രിഡ് ഷൈനുമെതിരെ ജാമ്യമില്ലാ കുറ്റത്തിന് കേസെടുത്തിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
കോടതിയുടെ പുതിയ തീരുമാനത്തോടെ വാദി പ്രതിയാകാനുള്ള സാധ്യതയും കൂടുകയാണ്. ഷംനാസ് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ള തെറ്റായ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയത് മൂലമാണ് ഒരു സിവിൽ കേസായി കണക്കാക്കേണ്ടിയിരുന്ന കേസിനെ ക്രിമിനൽ കേസായി കണക്കാക്കി നിവിൻ പോളിക്കെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തിയതെന്ന് കോടതി ഉത്തരവിൽ പറയുന്നു. ഈ സാഹചര്യത്തിൽ ഷംനാസിനെതിരെ BNS 227 അനുസരിച്ച് അന്വേഷണം നടത്തേണ്ടത് ആവശ്യമാണെന്നും കോടതി വ്യക്തമാക്കി. ആക്ഷൻ ഹീറോ ബിജു 2 എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് 2023-ൽ താനും എബ്രിഡ് ഷൈനും ഷംനാസും ഒപ്പിട്ട കരാറിൽ സിനിമയുടെ എല്ലാ അവകാശങ്ങളും തന്റെ കമ്പനിയായ പോളി ജൂനിയറിനാണെന്ന് nivin പോളി പറയുന്നു. എന്നാൽ ഇക്കാര്യം മറച്ചുവെച്ച് ഫിലിം ചേംബറിൽ നിന്നും ചിത്രത്തിന്റെ അവകാശം ഷംനാസ് സ്വന്തമാക്കുകയായിരുന്നു. ഇതിനായി തന്റെ ഒപ്പ് വ്യാജമായി ചേർത്ത രേഖ ഹാജരാക്കി ഫിലിം ചേംബറിൽ നിന്നും രേഖ കരസ്ഥമാക്കുകയും ചെയ്തു. ഇത് ഹാജരാക്കിയാണ് സിനിമയുടെ പൂർണ്ണ അവകാശം തനിക്കാണെന്ന് ഷംനാസ് സത്യവാങ്മൂലം നൽകിയത് എന്നാണ് nivin പോളി പറയുന്നത്. nivin പോളി ഹാജരാക്കിയ രേഖകൾ അതേ കോടതി തന്നെ പരിശോധിച്ചു. തുടർന്നാണ് തെറ്റായ വിവരങ്ങൾ നൽകി തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്ന് പ്രാഥമിക തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തി ഷംനാസിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത്. തന്റെ വ്യാജ ഒപ്പിട്ട് ചേംബറിൽ നിന്നും സിനിമയുടെ അവകാശം സ്വന്തമാക്കിയെന്ന് കാട്ടി nivin പോളി നൽകിയ കേസിൽ ഷംനാസിനെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. എന്നാൽ നിവിന്റെ അവകാശവാദങ്ങൾ ശരിയല്ലെന്നായിരുന്നു ഷംനാസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതിനിടെയാണ് കോടതിയിൽ നിന്ന് അന്വേഷണത്തിനുള്ള ഉത്തരവ്. ഇത് കേസിനെ എല്ലാ അർത്ഥത്തിലും പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകും. nivin പോളിക്കെതിരായ സ്ത്രീപീഡന പരാതിയും സമാന സ്വഭാവത്തിലുള്ളതായിരുന്നു. ദുബായിൽ വെച്ച് nivin പോളി പീഡിപ്പിച്ചെന്നായിരുന്നു ആരോപണം. എന്നാൽ ദുബായിൽ പീഡനം നടന്നുവെന്ന് യുവതി പറഞ്ഞ ദിവസം nivin പോളി കൊച്ചിയിൽ സിനിമാ ഷൂട്ടിങ്ങിലായിരുന്നു. ഇത് പോലീസും തിരിച്ചറിഞ്ഞു. ഇതോടെ ആ കേസ് ആവിയായി. അതിന് പിന്നാലെയാണ് സാമ്പത്തിക കുറ്റകൃത്യത്തിന്റെ ആരോപണം എത്തിയത്. nivin പോളിയെ സമൂഹ മധ്യത്തിൽ അപമാനിക്കുന്നതിനും ഭീഷണിപ്പെടുത്തി തന്റെ കാര്യം നേടുന്നതിനും വേണ്ടി ഷംനാസ് ഗൂഢാലോചന നടത്തിയതായി ആരോപണം ഉയരുന്നു. വ്യാജരേഖ ഹാജരാക്കിയതുൾപ്പെടെ തെളിഞ്ഞതിനാൽ ജാമ്യമില്ലാത്ത വകുപ്പുകളാണ് ഷംനാസിനെതിരെ പോലീസ് ചുമത്തിയിട്ടുള്ളത്. അങ്ങനെ ഈ കേസിലും വാദി പ്രതിയാവുകയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.